NSS വേദിയിൽ നിന്ന് RSS നേതാവിനെ ഇറക്കിവിട്ട സംഭവം സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റും നമ്മൾ കാണുകയുണ്ടായി. യഥാർത്ഥത്തിൽ സംഭവിച്ചത് യോഗാ ദിനത്തോടനുബന്ധിച്ചുള്ള പരിപാടിയിൽ ഭാരതകേസരി ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ ചിത്രത്തോടൊപ്പം കാവി പതാക ഏന്തിയ ഭാരത് മാതാവിനെ വെച്ചു. അങ്ങനെയാണ് വിവാദങ്ങളുടെ തുടക്കം എന്നാണ് പറയുന്നത്. നമുക്ക് ആ വീഡിയോ എന്തായാലും പെട്ടെന്നൊന്ന് കാണാം.
എനിക്ക് പറയാൻ വയ്യ.
അതായത് യഥാർത്ഥത്തിൽ അവിടെയാണ് ഈ ഭാരത് മാതാ, ഇതൊക്കെ വളരെ സെൻസിറ്റീവായ വിഷയങ്ങളാണ്. ആരെയും ഒരു പരിപാടിയിൽ നിന്നും ഇറക്കി വിടുന്നതിനോട് എനിക്ക് യോജിപ്പില്ലാത്ത വ്യക്തിയാണ്, അത് ഏത് സംഘടനയാണെങ്കിലും. പക്ഷെ ഇത്തരം കാര്യങ്ങളിൽ എല്ലാവരും ഒരു സൂക്ഷ്മത പാലിക്കണം. ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ മഹാത്മാഗാന്ധിയിൽ വളരെ പ്രഭാവിതനായ വ്യക്തിയാണ്. ഹിന്ദു ഐക്യത്തിന് വേണ്ടി ശ്രമിച്ച വ്യക്തിയാണ്. അതോടൊപ്പം ഹിന്ദു മുസ്ലിം ഐക്യവും മതസൗഹാർദ്ദവും ഉയർത്തിപ്പിടിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ചിത്രത്തോടൊപ്പം ഭാരതമാതാവിനെ വെക്കുന്നതിന് ഒരുപക്ഷെ NSSലെ ആർക്കും എതിർപ്പ് കാണില്ല. പക്ഷേ ആ ഭാരതമാതാവ് കാവിക്കൊടി ഏന്തുന്ന ഭാരതമാതാവരുത്. അതാണ് അതിലെ പോയിന്റ്. അതായത് നമ്മുടെ രാജ്യത്തെ നവോത്ഥാനത്തിന് ചുക്കാൻ പിടിച്ച NSSന്റെ എന്നും മതസൗഹാർദ്ദത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ള മതസൗഹാർദ്ദമെന്നോ മതേതരത്വമെന്നോ ബഹുസ്വരതയെന്നോ എന്ന് വിളിച്ചാൽ മതി, എന്ത് വിളിച്ചാലും കുഴപ്പമില്ല. അങ്ങനെ ഒരു വലിയ പ്രസ്ഥാനമാണ്. അപ്പൊ അവിടേക്ക് ഒരു കാവിക്കൊടി മാത്രമുള്ള ഭാരതാംബയെ കൊണ്ടുവെക്കുന്നത് അത് ആ സംഘടനയും എന്താ പറയണേ, അവരെ അതൊരു ഡീമീൻ ചെയ്യുന്ന പോലെയാണ്. അത് ചെയ്യരുത്. നമുക്കൊരു ത്രിവർണ്ണ പതാകയുള്ള ഭാരതാംബയെ അങ്ങ് സ്വീകരിച്ചൂടെ? ഈ കാവി പതാകയുള്ള ഭാരതാംബയെ മാറ്റിക്കൂടെ? ഇത്തരം പ്രശ്നങ്ങൾ അവോയ്ഡ് ചെയ്തുകൂടെ? അവിടെയാണ് RSSന്റെ അടക്കമുള്ള സുഹൃത്തുക്കളോട് സൂചിപ്പിക്കാനുള്ളത്, അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് ഉള്ളൊരാശയം എല്ലാവരിലേക്കും അടിച്ചേൽപ്പിക്കാനല്ല നോക്കേണ്ടത്. ഇന്നത്തെ നമ്മുടെ ഭാരതമാതാവിന് അഖണ്ഡ ഭാരതത്തിന്റെ ഒരു ഇതില്ല, അല്ലെങ്കിൽ മാപ്പില്ല. അങ്ങനെ നമുക്ക് ഇന്ത്യക്കൊരു മാപ്പുണ്ട്. ആ ഭാരതമാതാവിന്റെ കയ്യിൽ നമുക്കൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാവണം, നമ്മുടെ ത്രിവർണ്ണ പതാക ഉണ്ടാകണം. അങ്ങനെ ആവുമ്പോഴാണ് കൂടുതൽ സ്വീകാര്യത ഉണ്ടാകുന്നത്. നമ്മുടെ ഏതെങ്കിലും ഒരാശയം നാട്ടുകാരിലേക്ക് അടിച്ചേൽപ്പിച്ച് കളയാൻ RSSകാർ അല്ലെങ്കിൽ സംഘത്തിലെ ആ മുതിർന്ന സ്വയം സേവകരോ അല്ലെങ്കിൽ ആരും ആരും കരുതരുത്. അത്തരം സംഭവങ്ങൾ കഴിയുന്നത് ഒഴിവാക്കണം. NSS Nair service society എന്നും മതസൗഹാർദ്ദത്തിനും ബഹുസ്വരതയ്ക്കുമൊക്കെ വലിയ പ്രാധാന്യം നൽകുന്ന സംഘടനയാണ്. അപ്പോൾ ഇത് വളരെ ദൗർഭാഗ്യകരമായ ഒരു ഇൻസിഡന്റ് ആണ്. പക്ഷേ ഇത്തരം ഇൻസിഡൻസിൽ നിന്ന് നമ്മളെല്ലാം പാഠം പഠിക്കാനുള്ളത് സമവായം, സമന്വയം, ഒരുമ തുടങ്ങിയ കാര്യങ്ങളിലൂടെയാണ് പോകേണ്ടത്. ഭാരത് മാതാ പിടിക്കേണ്ടത് ത്രിവർണ്ണ പതാകയാണ്, കാവി പതാകയല്ല. കേരളത്തിലെ ഏറ്റവും പ്രമുഖ ഹൈന്ദവ പ്രസ്ഥാനമായ NSSന് അടക്കം അങ്ങനെ കാവി പിടിക്കുന്ന ഭാരതമാതാവിനെ താല്പര്യമില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ തിരിച്ചറിവിൽ നിന്ന് എല്ലാവർക്കും യോജിപ്പുള്ള ത്രിവർണ്ണ പതാകയുള്ള നമ്മുടെ ഭാരതമാതാവ്, മദർ ഇന്ത്യ, ആ മദർ ഇന്ത്യയെ പുൽകാനാകട്ടെ. ആ ഒരു സംഭവം ആ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വളരെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അത്തരം ദൗർഭാഗ്യകരമായ ആരെയും അങ്ങനെ വിളിച്ചിട്ട് ഇൻസൾട്ട് ചെയ്യുന്നൊരു സംഭവം ഉണ്ടാകാതിരിക്കട്ടെ. എല്ലാവരും ചേർന്ന് പോകട്ടെ. അതിൽ NSSഉം SNDPയും KPMSും യോഗക്ഷേമ സഭയും ബാക്കി ഹിന്ദു പ്രസ്ഥാനങ്ങളും എല്ലാവരും, എല്ലാ RSSും അല്ലെങ്കിൽ RSSന്റെ അനുബന്ധ സംഘടനകളും ഇവരെല്ലാം ഒരു വിശാല ഹിന്ദു സമൂഹത്തിൽ പെടുന്നവരാണ്. നമുക്ക് ഈ തീവ്ര ഹിന്ദുത്വവാദം വേണ്ട, ഈ കാവി മാത്രമുള്ള സാധനം വേണ്ട, അത് ശരിയല്ല. പകരം നമുക്ക് NSSും വേണം, SNDPയും വേണം, KPMSും വേണം, ബ്രാഹ്മണ സംഘടനയും വേണം, ക്ഷത്രിയ സംഘടനയും വേണം, ധീവര സംഘടനയും വേണം, അമ്പലവാസി വേണം, ആദിവാസി വേണം, എല്ലാവരും വേണം. ഈ വിഷയം നമുക്ക് തിരിച്ചറിയാൻ കഴിയട്ടെ. ആ തിരിച്ചറിവിലൂടെയാണ് നമ്മൾ ലോകഗുരുവായ ശ്രീനാരായണ ഗുരുദേവനോ ഭാരതകേസരി വന്നനാഭനോ ചട്ടമ്പിസ്വാമി അവർകളോ അല്ലെങ്കിൽ തൈക്കാട് അയ്യാ ഗുരുവോ ഇവരെയൊക്കെ ഒരുമിച്ച് നിർത്തുന്നത് എങ്ങനെയാണ്? അവരോടൊപ്പം തന്നെ നമ്മുടെ മുസ്ലിം സമൂഹത്തിന്റെ തങ്ങന്മാരെയും നമ്മുടെ ചാവറ പിതാവിനെയും ചരിത്രത്തിൽ ഇവരെല്ലാം നമ്മുടെ രാജ്യത്തിന് ഒരുപാട് സംഭാവന ചെയ്തതാണ്. അപ്പം കാവി മാത്രം മതി എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡൊന്നും എടുക്കരുത്. ആ സ്റ്റാൻഡൊക്കെ ഉപേക്ഷിക്കേണ്ട സ്റ്റാൻഡാണ്. അതുകൊണ്ട് ത്രിവർണ്ണ പതാകയിലേക്ക് വരിക, കാവി മാത്രമുള്ള കാര്യം ഉപേക്ഷിക്കുക. ഇതാണ് നമ്മുടെ കൊടി. ഇതാണ് ഭാരതമാതാവ് പിടിക്കേണ്ട കൊടി. ആ ഭാരതമാതാവ് പിടിക്കേണ്ട കൊടി ഇതേ പിടിക്കാവൂ. ജയ് ഹിന്ദ്.